pope francis, സ്നേഹത്തിന്റെ വിപ്ലവകാരി, കടന്നുപോവുകയാണ്. ഇത് ഏപ്രിലിന്റെ നഷ്ടമാണ്. അവൻ ആരായിരുന്നു? ഓരം ചേർന്ന് നടന്നവൻ. ഓരം തള്ളപ്പെട്ട മനുഷ്യരുടെ ഇടയിൽ നിന്ന് വന്നവനായതിനാലാവാം അവൻ എപ്പോഴും പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് സഭയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത്: അടിഞ്ഞുകൂടി അനാരോഗ്യമാവുകയും സ്വന്തം സുരക്ഷിതത്വത്തോട് ഒട്ടിച്ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന സഭയേക്കാൾ എനിക്കിഷ്ടം മുറിവേറ്റ, വേദനിക്കുന്ന, ദുർഗന്ധം വമിക്കുന്ന ഒരു സഭയെയാണ്. ആ സഭ പുറത്ത് തെരുവിലാണ്.
Abbiamo tanti limiti. Siamo peccatori, tutti.
2015 September 24 ചരിത്രത്തിലാദ്യമായി ഒരു മാർപ്പാപ്പ അമേരിക്കൻ കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു. ഫ്രാൻസിസ് പറഞ്ഞു തുടങ്ങി: ഒരു കുടിയേറ്റക്കാരന്റെ മകനായിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അതേപോലെ നിങ്ങളിൽ മഹാഭൂരിപക്ഷവും കുടിയേറ്റക്കാരുടെ മക്കൾ തന്നെയാണല്ലോ. എന്നാൽ ദാരുണമായത് നമുക്ക് മുൻപ് നൂറ്റാണ്ടുകളായി ഇവിടെ ജീവിച്ചിരുന്നവരുടെ അവകാശങ്ങൾ പലപ്പോഴും ആദരിക്കപ്പെട്ടില്ല എന്നതാണ്.
L'incontro e l'ascolto reciproco non sono.
2023-24 കാലത്ത് ഫ്രാൻസിസ് മാർപ്പാപ്പ ആഗോള കത്തോലിക്ക സഭയുടെ സിനഡ് വിളിച്ചുകൂട്ടി. പങ്കാളിത്തത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സഭ. അതിന്റെ നടത്തിപ്പ് തന്നെ വ്യത്യസ്തമായിരുന്നു. അജണ്ട നേരത്തെ നിശ്ചയിച്ചില്ല. എല്ലാ രൂപതകളിലും ഇടവകകളിലും അതേക്കുറിച്ച് ചർച്ച നടത്തി. ആ ചർച്ചകൾ വത്തിക്കാൻ സിനഡിലേക്ക് കൊണ്ടുവന്നു.
Il pensiero vi è tornato continuamente come una spina nel cuore che porta sofferenza.
വളരെ ആഴത്തിലുള്ള സംവാദങ്ങൾക്ക് തുടക്കമിടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഗോത്രവിഭാഗക്കാരെ വത്തിക്കാനിലേക്ക് വിളിച്ചുവരുത്തി അവരുടെ യോഗം സംഘടിപ്പിച്ചു. ഗോത്രസംസ്കൃതിയുടെ പാരിസ്ഥിതിക ജ്ഞാനത്തിലേക്കും ദർശനത്തിലേക്കും എത്തിപ്പെട്ടെങ്കിൽ മാത്രമേ ഭൂമിക്ക്, സമൂഹത്തിന് ഇനി നിലനിൽപ്പുള്ളൂ എന്ന തിരിച്ചറിവിൽ നിന്നാകാം ഇത്തരം കൂടിച്ചേരലുകൾക്ക് ഫ്രാൻസിസ് പാപ്പ തുനിഞ്ഞിറങ്ങിയത്.
De alguna u otra manera nos hacemos daño,
ട്രാൻസ്ജെൻഡർമാരുടെയും സ്വവർഗാനുരാഗികളുടെയും വിഷയം വന്നപ്പോൾ ഞാൻ ആരാണ് അവരെ വിധിക്കാൻ എന്ന ചോദ്യത്തിലൂടെ സഭയിൽ അവർക്കനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിച്ചിട്ടുണ്ട്.
pero lo que se nos pide es curar inmediatamente las heridas que nos causamos y restaurar los vínculos que se han dañado.
സ്വവർഗാനുരാഗികൾക്കും ട്രാൻസ്ജെൻഡർമാർക്കും നീതി കൊടുക്കണം, സ്ത്രീകൾക്ക് പൗരോഹിത്യം കൊടുക്കണം തുടങ്ങിയ ചർച്ചകൾ അതിൽ നടക്കുന്നുണ്ട്.
Mi ha detto: non ti dimentichi dei poveri.
E quella parola è entrata qui. I poveri, i poveri.
മരണത്തിന് രണ്ടാഴ്ച മുൻപ് വരെ അദ്ദേഹം ആശുപത്രിയിലായിരുന്നു. നീണ്ട 38 ദിവസങ്ങൾ. സങ്കീർണമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയിലും 88-കാരനായ വന്ദ്യവയോധികൻ പതിവായി ചെയ്തുകൊണ്ടിരുന്ന ഒരു ദിനചര്യയുണ്ടായിരുന്നു. ഗാസയിലെ വികാരിയച്ഛനെ ഫോണിൽ വിളിച്ച് അധിനിവേശത്തിന്റെയും യുദ്ധത്തിന്റെയും ദുരിതമനുഭവിക്കുന്ന പലസ്തീൻ ജനതയുടെ നൊമ്പരങ്ങളിൽ താൻ അവരുടെ കൂടെയുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക.
Molto gravi e dolorose. Civili inermi sono oggetto di bombardamenti e spari. Per questo la scrittura afferma che Dio fa cessare le guerre, rompe gli archi e spezza le lance.
francis മാർപ്പാപ്പയ്ക്ക് ശേഷം കത്തോലിക്കാ സഭ നേരിടാൻ പോകുന്ന പ്രതിസന്ധി എന്തായിരിക്കും?
Preghiamo il Signore per la pace.
യൂറോപ്പിലും സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലും ഓസ്ട്രേലിയയിലും സഭ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. അവിടെയെല്ലാം 5-6% പേർ മാത്രമാണ് പള്ളികളിൽ വരുന്നത്. അവരിലേറെയും 70 വയസ്സ് കഴിഞ്ഞവരും. ഇതിൽ ചെറുപ്പക്കാരുടെ സാന്നിധ്യം വട്ടപൂജ്യമാണ്. തകർന്നു കിടക്കുന്ന സഭയെ പുതിയ കാലഘട്ടത്തിലേക്ക് നയിക്കാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ തുടങ്ങിവെച്ച പരിശ്രമങ്ങളെ സഭ തുടർന്നും ഏറ്റെടുക്കുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. ഫ്രാൻസിസ് മാർപ്പാപ്പ മാറ്റത്തിനുള്ള സാധ്യതകൾ തുറന്നുവെച്ചിട്ടുണ്ട്, അല്ല, ആരംഭം കുറിച്ചിട്ടുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ചുവടുകളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന നിലപാടുകളായിരിക്കുമോ അടുത്ത കോൺക്ലേവ് പരിഗണിക്കാൻ പോകുന്നത്? ഉള്ളിലും പുറത്തുമുള്ള മനുഷ്യർക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു പ്രസ്ഥാനമായി സഭയെ മാറ്റാനാകുമോ? മെത്രാന്മാർക്ക് പരമാധികാരമുള്ള കാനൻ ലോ പൊളിച്ചെഴുതി ജനങ്ങൾക്ക് അധികാരം നൽകാനുള്ള തുടക്കമുണ്ടാകുമോ? നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഏകാധിപത്യ വ്യവസ്ഥ പൊളിച്ചുമാറ്റാനുള്ള ധൈര്യം പുതിയ മാർപ്പാപ്പയ്ക്ക് ഉണ്ടാകുമോ? ചോദ്യങ്ങൾ നിരവധിയാണ്. കാത്തിരിക്കാം.
Fratelli e sorelle, vi lascio, grazie tante dell'accoglienza. Pregate per me e a presto, ci vediamo presto. Domani voglio andare a